അത് സമ്മതിച്ചത് എനിക്ക് വേണ്ടി കല്യാണം അങ്ങനെ സൂപ്പർ സ്റ്റാർ പിന്നത് ചെയ്യണം പിന്നത് ചെയ്യാൻ പാടില്ല ഞാൻ മലയാളം നടക്കുന്ന ഒരാളില്ല ആയി വളരെ കഥ ാണ് പറഞ്ഞാ പക്ഷേറാബ് എന്നുള്ള ഇപ്പൊ എല്ലാവരും പറയുന്നതല്ലേ മമ്മൂക്കയുടെ കരിയറിലെ അതീവ ഇൻട്രസ്റ്റിംഗ് അദ്ദേഹം ഫേസിലൂടെയാണ് കഥാപാത്രങ്ങളുടെ വൈവിധ്യം കൊണ്ട് നമ്മളെ അമ്പരപ്പിക്കുന്നു എങ്ങനെ തന്നെയല്ലേ ഇഷ്ടംപോലെ പറയുന്നത് അത്തരത്തില് വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്ര തിരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തിന് കഥ കേട്ടു ഇഷ്ടപ്പെട്ടു ചെയ്യട്ടെ എന്ന് ചോദിച്ചു ആദ്യം ഞാനൊന്ന് കെട്ടി പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞത് വേണ്ടാ ഉണ്ട് എന്ന് പറയാ അങ്ങനെയാണ് വന്നത് ആക്ച്വലി കഥ പറഞ്ഞുപിടിക്കവർക്കായി ആ ഒരു സിമ്പിൾ പ്രോസസ്സിലൂടെ അദ്ദേഹം തന്നെ ആ കഥാപാത്രത്തിൻ്റെ താല്പര്യം കഥാപാത്രത്തോടുള്ള താല്പര്യമുണ്ട് അത് ഇഷ്ടമായതുകൊണ്ട് കഥാ ഓൾഡ് സ്റ്റോറി ഇഷ്ടമായതുകൊണ്ട് തിരഞ്ഞെടുത്തു അല്ലാതെ അതിനകത്ത് മറ്റു ഫാക്ടേഴ്സൊന്നും ഘടകമായിട്ടില്ല പിന്നെ ഓഫ്കോഴ്സ് അദ്ദേഹത്തോടൊരു പറയാമല്ലോ ഒരു താല്പര്യമുണ്ടെന്ന് ചേർന്നാൽ വേണ്ടി സ്ഥിരം അവകാശപ്പെടാറുണ്ട് ഇല്ലേട്ടാൽ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതാണോ അതോ അതിലെ കഥാപാത്രമാണ് ആതിഥികമായി നമ്മുടെ മറ്റു കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സിനിമയിലുള്ളവരല്ലേ സിനിമയിലുള്ളവരുടെ നമ്മുടെ സുഹൃത്തുക്കളാണ് ജയറാം കൂടുതൽ സൗഹൃദം സൗഹൃദാണ് ജയറാമേട്ടിന് വേണ്ടി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന സന്തോഷമുണ്ട് എനിക്ക് അധികം പടവായല്ലോ എനിക്ക് നമ്മക്ക ഈ പറഞ്ഞതുപോലെ ഇപ്പം പറഞ്ഞല്ലോ ഞാൻ കേറി വന്ന് എനിക്ക് വിഷക്കുന്നു എന്ന് പറഞ്ഞ് ഈ കഥാപാത്രം ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞു കൂടുതൽ കഥ ഇഷ്ടപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ടല്ലോ ഈ നമുക്ക് മമ്മൂക്ക അല്ലായിരുന്നെങ്കിൽ ഈ സിനിമയ്ക്ക് അത്രയും ഹൈപ്പ് ഉണ്ടാകില്ല എന്ന് ഞാൻ പ്രേക്ഷകരുന്നതിലെങ്കിൽ എനിക്ക് തോന്നിയ ഒരു സബ്ജെക്റ്റാണ് മമ്മൂക്ക എന്തുകൊണ്ടാണ് മിതമാനുവൽ ഒന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തേക്കാം എന്ന് തന്നെ തീരുമാനിച്ചു മിദുമാനുവല സന്തോഷമായിരിക്കും അപ്പാക്കി തൊട്ടോളൂ ചെയ്തേക്കാം എന്ന് പറഞ്ഞല്ലോ പറഞ്ഞാൽ ചെയ്യണം എന്ന് വിചാരിച്ചാണ് അങ്ങനെ തന്നെ എല്ലാ സിനിമയും ചെയ്യേണ്ട സമയത്തൊക്കെ നമ്മുടെ തീരുമാനങ്ങൾ ശരിയതായിട്ട് സിനിമയുടെ കഥാപാത്രം തന്നെയാണ് ആദ്യം ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഈ കഥാപാത്രം ഞാൻ അഭിനയിച്ചു അങ്ങനെ ഇരിക്കുന്നു നമുക്ക് താങ്കളെന്നു പറഞ്ഞു കുറെ എഴുന്നപ്പോഴാണ് ഇവരുടെ തീരുമാനമായത് അല്ലേ അങ്ങനെയല്ലേ ഈ സിനിമയിലെ കുറച്ച് ഇംഗ്ലീഷ് വാർത്തകളൊക്കെ ഇംഗ്ലീഷ് സംഭാഷണം നല്ല വ്യത്യാസമായിട്ടാണ് ഇമോഷൻ ഈ ചിലത്താണ്മാൻറ്റിക് എന്ന് പറയുന്നിടത്ത് തന്നെ ആ കഥാപാത്രത്തിന്റെ വേദനയും വിഷാദവും വിദ്വേഷവും ഒക്കെ ഉണ്ട് ഈ ഇപ്പോഴും ഡയലോഗ് പറയുന്നതിന് അലക്സാണ്ടർ ആയിട്ട് പറയുന്നതിന് എന്തെങ്കിലും പുതിയ പരിപാടി പിടിച്ചിരുന്നു രാവിലെ എഴുന്നേറ്റ് ഇന്നും ഇങ്ങനെ ഒരു പരിപാടിയെന്ന് പറഞ്ഞ് നമ്മളറങ്ങൾ അതൊക്കെ അങ്ങനെ എവിടെ നിന്നോ വന്ന് വീട് കിട്ടുന്നതാണ് ഇതൊക്കെ എനിക്ക് തന്നെ അത്ഭുതം അതൊക്കെ അത് കഥാപാത്രമാകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നിയത് അനുഭവതാണ് അത് പുതിയ വാക്കുകൾ തന്നെയാണ് പ്രണി റൊമാൻറ്റിക്കും ഈ ഡബിൾസ് ഓൾട്ടർനേറ്റീവൊക്കെ പക്ഷെ അത് ഞാൻ പറയാൻ ചില സമയത്തിൽ രസം തോന്നുന്ന ഒരുപാട് വാക്കുകൾ നമുക്ക് കിട്ടും അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് പറയുന്നത് രണ്ടും ശരിക്കും ആസ്വദിച്ച് പറയുന്ന അതായിരിക്കും നമുക്ക് അത് അനുഭവപ്പെട്ടത് അർത്ഥം എന്നുള്ള സിനിമയിലൂടെയാണ് നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ ആരംഭിക്കുന്നത് ഇന്നലെ പുറത്തു വീഡിയോയിൽ അർത്ഥമുണ്ട് എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലാവാൻ സാധിച്ചത് അപ്പോൾ പിന്നെയും അദ്ദേഹമായിട്ട് ചേരുമ്പോ ഒരു ചിത്രം എന്നുള്ള വിജയചിത്രപ്പുറത്തേക്ക് എപ്പോഴും പറയാറുണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചത് മമ്മൂക്കമ്മ രണ്ട് വലിയ പുതിയ നന്മാരുടെ നിന്നാണ് അങ്ങനെ പുതിയ പഠനങ്ങളുണ്ടായിരുന്നു ഞാൻ ആ മമ്മൂക്ക എനിക്ക് വേണ്ടി വന്ന് ചെയ്തതിന് നന്ദി എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ എന്താ കാരണം എന്ന് പറയാം കാരണം മിഥുൻ എൻ്റെ അടുത്ത് വന്ന് ആ കഥാപാത്രം മമ്മൂക്ക ചെയ്യാൻ സമ്മതിച്ചെന്ന് പറഞ്ഞു പോകും എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ ഒരു സത്യമാണോ പിന്നെ പിന്നെ എനിക്കതുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല കാരണം അത് സംഭവിച്ചത് അതിന് എനിക്ക് മനസ്സിൽ തോന്നി ഒരുപാട് കാരണങ്ങളുണ്ട് ഞാൻ മിഥുൻ്റെ അടുത്ത് തന്നെ പറയും ടൈറ്റിൽ കയറഡ് എബ്രഹാം ഹോസ്റ്റർ എന്ന് പറഞ്ഞ് ഞാനാണ് ചെയ്യുന്നത് അതിൽ മമ്മൂക്ക വന്ന് ചെയ്യാമെന്ന് പറഞ്ഞൊരു മനസ്സ് കാണിക്കുന്നില്ലേ അതിലപ്പുറം ഖസേര ഇട്ടിരുന്ന് ഞാൻ ക്വസ്റ്റിൻ ചെയ്യുന്നു എന്താ പേര് മറ്റേത് അതിന് പറയുന്നില്ല കഥയിലേക്ക് പോകുന്നില്ല അപ്പോ അതിന് ഇത് അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും അത് പറഞ്ഞു എനിക്ക് വേണ്ടി തന്നെയാണ് പിന്നെന്താ പറഞ്ഞു അത് പിന്നെ ഓരോന്നും പറഞ്ഞുതരു ചില വാക്കുകളും ഇതും എല്ലാം തുടക്കത്തിലെ

ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറും ഈ ചിത്രം ചെയ്യില്ല എന്നു തന്നെയാണെങ്കിൽ പക്ഷെ ഇന്ത്യയിലെ മെയിൻ പല ആക്ടേഴ്സും അഭിനയിക്കാത്ത സമയത്ത് തന്നെ മമ്മൂക്ക അഭിനയിച്ചു അത് അത് വേറൊരു വിഷയമാണ് അപ്പം ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർസും ചെയ്യാത്ത മെഗാസ്റ്റാർ അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യാൻ പാടില്ലെന്നു ഞാന് കലാകാരാ ഇപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആദ്യം അവസാനിച്ചിട്ടില്ല സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ ഭേദം അവസാന രംഗം ഞാൻ വിവാഹം കഴിക്കുന്നത് ആരെയാണ് നിങ്ങളോർത്ത് നോക്കിയിട്ടുണ്ട് അപ്പം അതും ഇതിന് മുമ്പും അങ്ങനെയാണ് ഇതിന് മുമ്പത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ് ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ് ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ് ഇതുവരെ പൂർത്തിയായിട്ട് അതിന് ജയറാമിനുമായിട്ടുള്ള വ്യക്തിഗത്വം എന്ന് പറയുന്നത് ജയറാം സിനിമ നടനാകുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ സൂത്തിനു വഴി താമസിച്ചിട്ട് രാവിലെ തന്നെ വന്നിട്ടാണ് ഫോട്ടോ എടുത്താലൊക്കെ പിന്നെ ഇന്നലേക്ക് വിജയിയുടെ കൂടുതലുള്ള ഷൂട്ടിങ്ങ് അപ്പോ പടം ഇറങ്ങിയതോടെ വിജയ് ഓടി വന്നെടുത്ത് ചോദിച്ചാൽ ഇതില് മമ്മൂട്ട് സിനിമ അങ്ങനെയാണ് സിനിമ ആണ് ായിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും കാരണം ഉണ്ടാകും ആ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞിട്ട് പടങ്ങൾ പടം കിട്ടുന്നത്